സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. മഞ്ഞപ്പട്ടുപാവടയുടുത്ത് നീളമുള്ള മുടികൾ കുളിപ്പിന്നൽ കെട്ടി നെറ്റിയിൽ കളഭക്കുറി മാത്രം ചാർത്തിയ ഒരു രൂപം. ആദ്യമായി അവസാനമായും തന്റെ മനസ്സിൽ പതിഞ്ഞുപോയ രൂപം. രണ്ടു ദിവസത്തോളം അതേ സമയം അവളോട് വെച്ച് കണ്ടു. കൂടെ മറ്റൊരു പാവക്കുട്ടിയും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരിയുമൊക്കെയുണ്ട്. പക്ഷെ മറ്റൊരാളെയും മുഖമുയർത്തി നോക്കുപോലും ചെയ്യില്ല. ഭൂമിയെപ്പോലും നോവിക്കാൻ നടക്കുന്ന രണ്ട് പെൺകുട്ടികൾ. അതിലൊരുവളോട് വാത്സല്യം തോന്നിയപ്പോൾ മറ്റൊരുവളോട് തോന്നിയത് ഇന്നോളം ആരോടും തോന്നാത്തൊരിഷ്ടമായിരുന്നു. പക്ഷേ മാടമ്പി തറവാട്ടിലെയാണെന്ന് അറിഞ്ഞപ്പോൾ ഒരിക്കലും തൻ്റെ ഇഷ്ടം നടക്കാൻ പോകുന്നില്ലെന്ന് കരുതി മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. അവളെ കാണാൻ ശ്രമിച്ചില്ല. പിന്നീടപ്പോഴോ ഡയറക്ടർ വിഘ്നേഷുമായി വിവാഹം കഴിഞ്ഞതും അറിഞ്ഞു. നഷ്ടബോധമായിരുന്നില്ല തോന്നിയത്, ഹൃദയം കീറി മുറിക്കുന്ന പോലൊരു നോവ്. ഇനിയൊരിക്കലും കാണാനാവില്ലെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ ഈശ്വരൻ അവളെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. തൻ്റെ കാല് പിടിച്ച് കുഞ്ഞിനെ കൊല്ലരുത്, രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞത് ഇന്നും ഓർമ്മയുണ്ട്. അതിൽ പിന്നെ ഒരു രാത്രിയും സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. കണ്ണടച്ചാൽ വിങ്ങിക്കരയുന്നവളുടെ മുഖം ഇപ്പോൾ വീണ്ടും അതിലേറെ നോവിക്കുന്ന അവസ്ഥയിൽ മുന്നിൽ കൊണ്ടിട്ടിരിക്കുന്നു. എൻ്റെ എൻ്റെ കുഞ്ഞ്. പതിയെ ഞെരങ്ങിക്കൊണ്ടുള്ള അവളുടെ ചോദ്യമാണ് മഹിയെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. കാതുകൾ അവളിലേക്ക് അടുപ്പിച്ചതും അവ്യക്തമായി അവൾ പറയുന്ന അവൻ കേട്ടു. ഈ അവസ്ഥയിൽ അവൾ അന്വേഷിക്കുന്ന കുഞ്ഞിനെയാണെന്ന് ഓർക്കെ മഹിയുടെ കണ്ണു നിറഞ്ഞു. എന്തു പറയും അവളോട്? ഇത്രയും കാലം അവൾ പൊതിഞ്ഞു പിടിച്ച ജീവൻ നഷ്ടമായെന്നോ? ഇനി ഒരിക്കലും അമ്മയാവാൻ സാധിക്കാത്ത വിധം യൂട്രസ് തന്നെ റിമൂവ് ചെയ്തിരിക്കുകയാണെന്നോ? എല്ലാം അറിയുമ്പോൾ അവളത് സഹിക്കുമോ? അറിയില്ല. എൻ്റെ കുഞ്ഞ് പോയല്ലേ? പതിയെ പറഞ്ഞുകൊണ്ട് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് വിതുമ്പി തുടങ്ങിയതും സഹിക്കാനാവാതെ മഹി അവളിൽ നിന്ന് മുഖം തിരിച്ചു. കരയല്ലേ, ശരീരളകാൻ പാടില്ല. ആവുന്ന വിധം അവളെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഓരോ നിമിഷവും മഹി തോറ്റുപോയിരുന്നു. ഒരു നിമിഷം കഴിഞ്ഞതത്രേ അവളുടെ ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോയിരുന്നുവെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. എനിക്ക് എനിക്ക് വേദനിക്കുന്നു. വാക്കുകൾ പെറുക്കിയെടുത്തുകൊണ്ട് അവൾ വീണ്ടും പറഞ്ഞതും മഹി ഇനി അത് കാണാൻ വയ്യാതെ ഉറങ്ങാനുള്ള മരുന്ന് അവളിലേക്ക് കുത്തിവെച്ചു. കണ്ണുകൾ അടഞ്ഞു പോകുമ്പോൾ നന്ദിയോടെ മഹിയെ നോക്കിയവൾ ആ നോട്ടം പോലും അവൻ്റെ നെഞ്ചിൽ തറച്ചു. കണ്ണുകൾ ഇറുകെ അടച്ചു കളഞ്ഞവൻ ഉള്ളിൽ അവളെ ഈ വിധമാക്കിയവരോടുള്ള പക നിറഞ്ഞു. മൂന്ന് നാട്ടിലെന്നാണ് ശക്തി അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. തിരിച്ചെത്തുന്നവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് അവൻ പറഞ്ഞു. ഇരു ചെവി അറിയാതെ തീർക്കണം. ഇവൾ എഴുന്നേറ്റ് നടക്കുമ്പോൾ മൂന്ന് ഈ ഭൂമിയിൽ ബാക്കിയുണ്ടാവില്ല. അത്രയും ഉറപ്പോടെ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പതിയെന്ന് തൊട്ടുമഹി. ഇനിയൊരു കുഞ്ഞു നോവ് അവൾക്കുണ്ടാവരുതെന്ന വാശിയോടെ. ശക്തി, താൻ ഇറങ്ങുവാണോ? കാറിൽ കയറുന്നതിന് മുമ്പ് പുറകിൽ നിന്ന് കേട്ട ചോദ്യത്തിൽ അവനൊരു നിമിഷം നിന്നു. വിളിച്ചത് ഡി ജി പി വിശ്വനാഥനാണെന്ന് കണ്ടതും അയാൾക്കൊരു സല്യൂട്ട് നൽകാനും ശക്തി മറന്നില്ല. ഏയ്, എന്താണോ ഇത്? നമ്മൾ തമ്മിൽ ഇത്തരം ഫോർമാലിറ്റീസൊക്കെ വേണോ? അടുപ്പത്തോടെ അയാൾ ചോദിക്കുമ്പോൾ പോകുന്ന റൂട്ട് എങ്ങോട്ടാണെന്ന് ശക്തിക്ക് മനസ്സിലായിരുന്നു. പുച്ഛത്തോടെ ഒരു ചിരി വന്നുപോയവനിൽ.
എത്രയോ നേരിട്ടുമല്ലാതെയും തൻ്റെ എതിർപ്പ് അറിയിച്ചിരിക്കുന്നു. എന്നിട്ട് ലോകത്ത് വേറെ ആണുങ്ങളില്ലാത്ത പോലെ മകളെയും കൊണ്ട് തൻ്റെ പുറകെ നടക്കുന്നു. വല്ലാത്തൊരു ദേഷ്യം വന്നുപോയി അവനിൽ. ഒപ്പം ഇന്ന് നേരത്തെ ഇറങ്ങിയത് പോലും കാലത്ത് പോരുമ്പോൾ യാത്രയക്കാൻ വന്നിരുന്ന മുഖത്തെ ഓർത്ത് മാത്രമാണ്. അവൾക്കരികിലെത്താൻ വൈകിപ്പിക്കുന്ന എന്തിനോടും അടങ്ങാത്ത ദേഷ്യമാണ് ശക്തിക്ക്. സാറ് വിളിച്ച കാര്യം പറയൂ. ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവന്റെ ദേഷ്യം മനസ്സിലായതുപോലെ അയാളൊന്ന് പുഞ്ചിരിച്ചു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് മകൾ ഇവന് തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത്. എ സി പി ശക്തിവേദിന്റെ ദേഷ്യത്തിന് പോലും ആരാധകരുണ്ടെന്നാണ് സാരം. അത്യാവശ്യം കുരുത്തക്കേടുകൾക്കും അഴിമതികൾക്കും കൂട്ടുനിൽക്കുന്നതുകൊണ്ട് മന്ത്രിമാർക്കിടയിൽ നല്ലൊരു ഹോൾഡുണ്ട് അവന്. ഇന്ന് ഡിന്നർ വീട്ടിൽ നിന്നാവും ശക്തി. വാണി ഇന്ന് ഫ്രീ ആണ്. നിങ്ങൾക്കൊന്നിച്ച് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യാം. അയാൾ പറഞ്ഞു നിർത്തിയതും ശക്തിയിലൊരു ചിരി വിരിഞ്ഞു. സോറി സർ, എൻ്റെ ഭാര്യ വീട്ടിൽ ഞാൻ വരുന്നതും കാത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഒരു അന്യ സ്ത്രീക്കൊപ്പം സമയം ചെലവഴിക്കുന്നത് ശരിയല്ലല്ലോ. ഇനി സാറിന് അത്രയും നിർബന്ധമാണെങ്കിൽ ഞാൻ വീട്ടിൽ ചെന്ന് അവളെയും കൂട്ടി വരാം. ശക്തി പരിഹാസത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഞെട്ടലോടെ അവനെ നോക്കി നിന്നുപോയി വിശ്വനാഥൻ. ശക്തി താൻ? ഓ സോറി സാർ, പറയാൻ വിട്ടുപോയതാ. എൻ്റെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. ആരെയും അറിയിക്കാൻ സാധിച്ചില്ല. എല്ലാം പെട്ടെന്നായിരുന്നു. അവളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കെട്ടി. ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പോൾ ശക്തി എൻ്റെ മോള്, നിങ്ങളുടെ വിവാഹം? എൻ്റെ വിവാഹം ഞാൻ ആരുമായിട്ട് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഇനി സാറിന് വാക്കെന്ന് ആരാണോ സാറവർ വിളിച്ചു ചോദിക്കേ. എന്നാൽ ഞാനങ്ങോട്ട് പറയുന്നതിനൊപ്പം ഒരു സല്യൂട്ട് കൂടി കൊടുത്തുകൊണ്ട് അവൻ കാറിലേക്ക് കയറി. അപ്പോഴും കേട്ട കാര്യങ്ങളൊന്നും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ ആവാത്ത പോലെ നിൽക്കുകയായിരുന്നു വിശ്വനാഥൻ. ഒടുക്കം ശക്തി ജയിക്കാൻ അത് വെറുതെ പറഞ്ഞതായിരിക്കുമെന്ന് കരുതി ഒരു ചിരിയോടെ അയാൾ തൻ്റെ ഒഫീഷ്യൽ വാഹനത്തിലേക്ക് കയറി. ശക്തിയുടെ കാറ് വരുന്ന ശബ്ദം കേട്ടത് ഗൗരിയുടെ നെഞ്ചിരിപ്പൊന്ന് ഉയർന്നുപോയി. സമയം ആറ് കഴിഞ്ഞിട്ടുണ്ട്. പ്രതീക്ഷയോടെ കാത്തിരുന്നാണ് ഇത്രയും നേരവും. അച്ഛനും മുത്തശ്ശനുമെല്ലാം ടി വിക്ക് മുമ്പിലാണ്. അവർക്കൊപ്പമാണ് ഇരിക്കുന്നെങ്കിൽ പോലും ഒരു നൂറ് തവണയെങ്കിലും അവരുടെ കണ്ണുകൾ മുന്നിലെ ക്ലോക്കിലേക്ക് പാഞ്ഞിട്ടുണ്ടാവും. ആ ആള് വീട്ടിലുണ്ടായാൽ മതിയെന്നേ ഉള്ളൂ ഗൗരിക്ക്. അതിൽ കൂടുതലൊന്നും വേണ്ട. കണ്ണൻ ഇന്ന് നേരത്തെ വന്നല്ലോ അച്ഛാ. ഇനി മുതൽ ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അച്ഛൻ പറയുമ്പോൾ മുത്തശ്ശൻ്റെ നിശ്വാസത്തോടെ അതിന് മറുപടി നൽകി. ഇരുവരുടെയും സംസാരം കേട്ടിരിക്കുന്ന ഗൗരിയുടെ മുഖത്തും അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവർ പറയുന്നതിലും കാര്യമുണ്ട്. അല്ലെങ്കിൽ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ പോലീസ് ക്ലബിലേക്കാണ് പോക്ക്. പിന്നെ ക്ലബ്ബ് അടക്കുമ്പോഴാണ് വീട്ടിലേക്ക് കയറി വരിക. അച്ഛനും മുത്തശ്ശനും ഓർക്കുമ്പോഴേക്കും ശക്തി അകത്തേക്ക് കയറി വന്നിരുന്നു. വന്നതേ അവൻ്റെ കണ്ണുകൾ ആദ്യം തേടിയതും ഗൗരിയാണ്. തന്നെ കണ്ടതും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് തലകുനിച്ച് നിൽക്കുന്നവളെ കാണെ ശക്തിയുടെ മുഷ്ടിയിരുണ്ടു. സോഫയിലിരിക്കുന്ന അച്ഛനെയും മുത്തശ്ശനെയും നോക്കിക്കൊണ്ട് അവർക്കരികിലേക്ക് നടന്നവൻ. ഗൗരിയുടെ കൈകൾ ഉടുത്തിരിക്കുന്ന സാരിയിൽ മുറുകുന്നതും കണ്ണുകൾ പിടക്കുന്നതുമൊക്കെ ശക്തി കണ്ടു. മുഖത്തേക്ക് നോക്കടി, നിന്റെ തന്ത അവിടെ പെറ്റിയെടുക്കുന്നുണ്ടോ? ഏത് നേരവും തല കുമ്പിട്ട് അങ്ങോട്ട് നോക്കാൻ. തീർത്തും ഗൗരവത്തിലൊരു ചോദ്യം. ഒരു ഞെട്ടലോടെ കണ്ണുകളുയർത്തി അവരെ നോക്കിപ്പോയിരുന്ന ഗൗരി. തീക്ഷ്ണമായ നോട്ടമാണ് അവിടെ. ഒരു നിമിഷം ഗൗരിയുടെ കണ്ണുകൾ ദയനീയമായി അച്ഛനിലേക്കും മുത്തശ്ശനിലേക്കും നീണ്ടു. അവൾക്കൊപ്പം ശക്തിയുടെയും കൂടി ആയതും അത്ര നേരം അവളെ ദയനീയമായി നോക്കിയെന്ന അച്ഛനും മുത്തശ്ശനും ഒരുപോലെ ടി വിയിലേക്ക് നോക്കി. നിന്റെ നാക്ക് അവിടെയാണോ?
എൻ്റെ അറിവിൽ നിനക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, വിക്കൂല്ല. അതുകൊണ്ട് മേലിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ മൂളിക്കൊണ്ടിരുന്ന എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നേ. പിന്നെ ഇത് നിന്റെ മാടമ്പി തറവാടല്ല. അതുപോലെ ഇപ്പം നീ അവിടുത്തെ ശ്രീദേവി തമ്പുരാട്ടിയുടെ അടിമയല്ല, ശക്തിദേവിൻ്റെ ഭാര്യ. അതെപ്പോഴും ഓർമ്മ വേണം. മനസ്സിലായോ നിനക്ക്? ഒന്നുകൂടി അവൾക്ക് അടുത്തേക്ക് നീങ്ങിക്കൊണ്ട് അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണിൽ തന്നെ തറഞ്ഞു നിന്നു. അത്ര നേരം അവൾ വിരട്ടിക്കൊണ്ടിരുന്നവൻ്റെ കണ്ണുകൾ പെണ്ണിന്റെ നോട്ടത്തിലൊന്ന് പതറിപ്പോയി. നെഞ്ചിലൊരു പിടച്ചിൽ പോലെ. അവളുടെ കണ്ണിൽ തെളിയുന്ന ചുവന്ന വരകളോട് പോലും വല്ലാത്തൊരു പ്രിയം. ഒരു നിമിഷം കൊണ്ട് ശക്തി അവളിൽ നിന്ന് നോട്ടം വെട്ടിച്ചു മാറ്റി. ഒന്നുകൂടി അവൾ നോക്കാൻ നിൽക്കാതെ മുകളിലേക്കുള്ള പടികൾ കയറി അവൻ. ദേഷ്യവും അത്ഭുതവുമെല്ലാം ഒരുപോലെ അവനിൽ നിറഞ്ഞു. ഒരു പെണ്ണിന്റെ നോട്ടത്തിനു മുമ്പിൽ വായടഞ്ഞു പോകുന്നതും പതറിപ്പോകുന്നതൊന്നും ശക്തിവേദന അംഗീകരിച്ചു കൊടുക്കാനാവുന്ന കാര്യമല്ല. അവൻ പോകുന്ന കണ്ടതും അത്ര നേരം പിടിച്ചു വെച്ച ശ്വാസം വിട്ട് ഗൗരി അടുത്ത നിമിഷം നോക്കിയിരിക്കുന്ന അച്ഛനെയും മുത്തശ്ശനെയും ഒരുപോലെ കൂർപ്പിച്ച് നോക്കി. പെട്ടെന്നുള്ള അവിടെ ഈ ഭാവം രണ്ടാളിലും കൗതുകവും സന്തോഷവുമാണ് നിറച്ചത്. പ്രായത്തിന് ചേരാത്ത അവളുടെ മൗനം അവരെയും വേദനിപ്പിച്ചിരുന്നതാണ്. എപ്പോഴൊക്കെ അവൾ എടുത്തണിഞ്ഞൊരു മുഖംമൂടി പോലെ. രണ്ട് ദിവസങ്ങൾ കൊണ്ട് ചെറുതല്ലാത്ത മാറ്റങ്ങൾ അവളിൽ കാണുന്നുണ്ട്. അതിനെല്ലാം കാരണം ഇപ്പോൾ കലിപ്പിച്ചുകൊണ്ട് കയറിപ്പോയവനും. എൻ്റെ പൊന്നു മോളെ, നിന്റെ അച്ഛമ്മയോട് വേണമെങ്കിൽ ഞങ്ങൾ എതിർക്കും. എന്നാ ആ പോയവനോട് ദേഷ്യം വന്ന ആ പ്രായമോ ബന്ധമൊന്നും നോക്കില്ല അവൻ. നിന്റെ കാര്യത്തിലാവുമ്പോൾ തീരെയില്ല. അച്ഛൻ ദയനീയമായി തങ്ങളുടെ അവസ്ഥ പറഞ്ഞതും എവിടെയോ ഒരു സന്തോഷമാണ് അവൾക്ക് തോന്നിയത്. അവരെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് ഗൗരി നേരെ അടുക്കളയിലേക്ക് നടന്നു. ഇതിലിപ്പോ ആര് ആരെയാ മാറ്റുന്നത് ശേഖര? ഗൗരി പോകുന്ന നോക്കുന്ന മുത്തച്ഛന്റെ വകയാണ് ചോദ്യം. അച്ഛൻ പതിയൊന്ന് ചിരിച്ചു. മോളിലാച്ചാ മാറുന്നത്, അവന് മാറ്റമൊന്നും വരില്ല. ചിലപ്പോൾ അവൾക്ക് വേണ്ടി സ്വയം നിയന്ത്രിക്കുമായിരിക്കും. അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല. അച്ഛനൊന്ന് പറഞ്ഞു നിർത്തുമ്പോൾ ആശ്വാസത്തോടെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു മുത്തശ്ശനിൽ. എന്നും തല്ലും വഴക്കും സസ്പെൻഷനൊക്കെയായി നടക്കുന്ന കാണുമ്പോൾ ഉള്ളിൽ പേടിയായിരുന്നു. അവനൊരു ജീവിതം ഉണ്ടായി കാണണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നാൽ പോലും അവൻ്റെ കൈ പിടിച്ചു വരുന്ന പെൺകുട്ടിക്ക് അവനെ അവൻ്റെ സ്വഭാവത്തെ അംഗീകരിക്കാൻ സാധിച്ചില്ലെങ്കിലോ എന്നുള്ള ഭയവും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ആദിയെല്ലാം അകന്നത് പോലെ. ദേഷ്യത്തോടെ ആണെങ്കിൽ പോലും അവൾക്ക് വേണ്ടിയാണ് അവൻ ഓരോന്ന് പറയുന്നത് പോലും. ഒരു തരത്തിൽ പറഞ്ഞാൽ ശക്തിയല്ല, ഗൗരിയാണ് മാറേണ്ടത്. ആരുടെയും കാൽ കീഴിൽ തലകുമ്പിട്ടല്ല ജീവിക്കേണ്ടതെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് അവളാണ്. ജീവിതത്തിൻ്റെ വർണ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയേണ്ടത് അവളാണ്. ദേഷ്യമോ ആജ്ഞയോ എന്തോ ആയിക്കോട്ടെ, അവളെ തല ഉയർത്തി നിൽക്കാനാണ് അവൻ പറഞ്ഞു പഠിപ്പിക്കുന്നത്. അവനിങ്ങനെ പറയാനേ അറിയൂ എന്നതാണ് മറ്റൊരു സത്യം. ശക്തി കുളിച്ചിറങ്ങുമ്പോൾ ടേബിൾ കോഫി മൂടി വെച്ചിരിക്കുന്ന കണ്ടു. കണ്ണുകൾ അവൾക്ക് വേണ്ടി അലഞ്ഞതും ആള് ബാൽക്കണിയിൽ നിൽക്കുന്ന കണ്ടു. കോഫി എടുത്ത് കുടിച്ചുകൊണ്ട് തന്നെ അവൻ അവൾക്ക് അരികിലേക്ക് നടന്നു. ബാൽക്കണിയിലേക്ക് ചെന്നതേ ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. മിഴികൾ അവളിൽ മാത്രമായി തറഞ്ഞു നിന്നു. ഒരു കൈ വയറിൽ ചേർത്ത് വെച്ച് മറുകൈ കൊണ്ട് കണ്ണ് തുടക്കുന്നുണ്ട് ഗൗരി. അവളുടെ നോട്ടം പോകുന്ന പാത കൂടി കണ്ടതോടെ പെണ്ണ് ചിന്തിച്ചു കൂട്ടുന്ന എന്തായിരിക്കുമെന്നും എന്തിനെക്കുറിച്ചായിരിക്കുമെന്ന് അവന് മനസ്സിലായി. മുന്നിലെ പാടത്തിലൂടെ അടുത്ത വീട്ടിലെ സ്ത്രീ അവരുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്ന തിരക്കിലാണ്. ഒന്നോ രണ്ടോ വയസ്സ് കാണും കുഞ്ഞിന്. ഇടയ്ക്ക് ചിരിക്കുന്നു, ചോറ് നീട്ടുമ്പോൾ മുഖം വെട്ടിക്കുന്നു. ഒരു കുഞ്ഞു കുറുമ്പൻ.
ഒരു നിമിഷം അതൊന്ന് നോക്കുന്ന ശക്തിയുടെ നോട്ടം വീണ്ടും അവളിൽ തന്നെ ചെന്ന് നിന്നു. ആ സമയം ഉള്ളിൽ തോന്നുന്ന വികാരം എന്താണെന്ന് മാത്രം ശക്തിക്ക് മനസ്സിലായില്ല. പക്ഷേ ദേഷ്യപ്പെട്ടും വാക്കുകൾ കൊണ്ട് അവളെ വേദനിപ്പിച്ച് നോവിക്കാനാവാത്തതുപോലെ അതുപോലെയൊന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കാനും കഴിയില്ല. ഒന്നും ചെയ്യാതെ അവളെ വിളിക്കാതെ അങ്ങനെ തന്നെ നിന്നു ശക്തി. കുറച്ചു സമയത്തിന് ശേഷം കണ്ണുകളൊന്ന് അമർത്തി തുടച്ച് ഗൗരി തിരിഞ്ഞതും മുഖം അവന്റെ നെഞ്ചിൽ തട്ടിന്ന് ഒരുമിച്ചായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് പെണ്ണൊന്ന് ഞെട്ടി. കരഞ്ഞത് അവൻ കണ്ടാൽ വഴക്ക് കേൾക്കുമെന്ന് ഉറപ്പാണ്. കാരണം കൂടി അറിഞ്ഞാൽ ചിലപ്പോൾ ഒരു തല്ല് കിട്ടും. ഓർത്തുകൊണ്ട് മുഖം കുനിച്ച് നിന്നവൾ. നേരത്തെ ഞാൻ പറഞ്ഞ ഇത്ര വേഗം മറന്നുപോയോ ഗൗരി? മുന്നിൽ നിൽക്കുന്നവളെ നോക്കി കടുപ്പത്തിൽ വീണ് ചോദിക്കുമ്പോൾ വേഗം തന്നെ അവനെ നോക്കി പോയവൾ. എന്തായാലും വഴക്ക് കേൾക്കും, ഇതിനും കൂടി ഇനി കേൾക്കാൻ വയ്യ. അടുത്ത നിമിഷം അവളെ ഞെട്ടിച്ചുകൊണ്ട് ശക്തി അവളെ തിരിച്ചു നിർത്തി പുറകിലൂടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് വിറച്ചു പോയവൾ. ഉരുക്ക് പോലെയുള്ള അവൻ്റെ കൈകൾ സാരിക്കിടയിലൂടെ പാഞ്ഞു കയറി പൊതിഞ്ഞു പിടിക്കുന്ന അറിയെ ഗൗരി തൻ്റെ മിഴികൾ ഇറുകെ അടച്ചു. അവളുടെ പുറം ശക്തിയുടെ നെഞ്ചിലമർന്നു. മുഖം കുനിച്ച് തൻ്റെ നെഞ്ചോടൊപ്പം മാത്രം പൊക്കമുള്ള അവളുടെ കാതിലേക്ക് ചുണ്ടുകൾ അമർത്തി വെച്ചവൻ. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരുന്നു ഗൗരി. ദേഷ്യമാണോ സങ്കടമാണോ തോന്നിയെന്നറിയില്ല. ദേ ഇവിടെ തുടിക്കേണ്ടത് എൻ്റെ ജീവനാണ് ഗൗരി, എൻ്റെയും നിന്റെയും ജീവൻ. മനസ്സിലായോ നിനക്ക്? ശ്വാസത്തിൽ കുതിർന്നു പോയ അവൻ്റെ വാക്കുകൾ ഹൃദയമൊന്ന് ആഞ്ഞു മിടിച്ച് നിന്നതുപോലെ. ഒരു നിമിഷം വേണ്ടി വന്നു ഗൗരിക്ക് അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെടുക്കാൻ. എന്നിട്ടും വാക്കുകൾ തീർത്ത അനുഭൂതിയിൽ നിന്നും പുറത്തു വരാൻ കഴിയാത്തപോലൊരവസ്ഥ. ആ നിമിഷം ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ നിർവൃതിക്ക് എന്തു പേരിടണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഒരു വാക്ക് പോലും പറയാതെ അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നവൾ. കൂടുതലൊന്നും പറയാതെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനും കയ്യിലെ കോഫി ഒന്ന് സിപ്പ് ചെയ്തു. എത്ര നേരം ശക്തിയുടെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നെന്ന് ഗൗരിക്ക് അറിയില്ല. ഈ ഒരു ജന്മം മുഴുവൻ വേണമെങ്കിലും അങ്ങനെ നിൽക്കാൻ അവൾ തയ്യാറുമാണ്. എത്ര വിചിത്രമാണല്ലേ, ഒരുവൻ ഭ്രാന്ത് കാണിച്ച് മുറിവേൽപ്പിച്ച ഹൃദയത്തിന് മറ്റൊരുവൻ്റെ ഭ്രാന്ത് മരുന്നാവുന്നു. അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല അതിനു പിന്നിലുള്ള കാരണം എന്താണെന്ന്. രുദ്രനെയും ശക്തിയും തമ്മിൽ കമ്പയർ ചെയ്യാൻ മനസ്സ് അനുവദിക്കാത്ത പോലെ, അല്ലെങ്കിൽ അവൾ അതിനെ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുന്നതാവും ശരി. ഓരോ നിമിഷവും മനസ്സും ശരീരവും അവന് മുന്നിൽ വിധേയപ്പെട്ടു പോകുന്നത് പോലെ അവൻ്റെ ഈ ഭ്രാന്തിനോട് പോലും വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നു. ഹൃദയത്തിൻ്റെ ഒരു പാതി അത് അംഗീകരിച്ചു കൊടുക്കുമ്പോൾ മറുപാതിയിലൊരു ചോദ്യമാണ്, ഇതേ ഭ്രാന്ത് തന്നെ ആയിരുന്നില്ലേ രുദ്രനിലും? ശക്തിയെ അംഗീകരിക്കുന്ന ഗൗരിക്ക് എന്തുകൊണ്ടായിരുന്നു രുദ്രനെയും അവൻ്റെ പ്രണയത്തെ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാതെ പോയത്? ശക്തി എല്ലാവർക്കും മുമ്പിൽ വെച്ച് വിലപേശി നേടിയതാണ് തന്നെ. പക്ഷേ രുദ്രൻ അതേ ആളുകൾക്ക് മുമ്പിൽ പ്രണയമാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചതായിരുന്നു. ചിന്തകൾ കാട് കയറി തുടങ്ങിയപ്പോൾ അവൻ്റെ കൈക്കുള്ളിൽ നിന്നും തിരിഞ്ഞു നിന്നുകൊണ്ട് ആ നെഞ്ചിൽ മുഖമമർത്തി വെച്ച് നിന്നവൾ. ഒരു നിമിഷം പ്രാണൻ തിരികെ കിട്ടിയതുപോലെ ഗൗരിയൊന്ന് നിശ്വസിച്ചു പോയി. രുദ്രന്റെ ഓർമ്മകൾ പോലും ഭയപ്പെടുത്തുന്നു, ശ്വാസം മുട്ടിക്കുന്നു. അതിൽ നിന്നെല്ലാം തൻ്റെ ആദികൾക്കെല്ലാമുള്ള ആശ്വാസം ഇവിടെയാണ്. ഉത്തരമറിയാത്ത എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടിയും ഇവിടെയാണ്. ഓർത്തുകൊണ്ട് കണ്ണുകൾ ഇറുകെ അടച്ചവൾ. അവളുടെ പ്രവൃത്തികൾ ഓരോന്ന് നോക്കുന്നവനിൽ നേരത്തെ ഒരു ചിരിയുണ്ട്. അവനായി തന്നെ നിന്നുകൊണ്ട് അവളുടെ മനസ്സിൽ നേടിയെടുത്ത സ്ഥാനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നിറയുന്ന പുഞ്ചിരി.
ഏറെ നേരം ഒരിടത്ത് അടങ്ങി നിൽക്കാനാവാത്തവന്, എപ്പോഴും ദേഷ്യവും വാശിയും കൈമുതലായവന് ഇന്ന് അതിനെല്ലാം നിയന്ത്രിച്ചു നിർത്താനും കഴിയുന്നുണ്ട്. അതിന് കാരണം ഈ ഒരുവളാണ്. അവൾക്കൊപ്പം എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നിൽക്കാം. പിടിച്ചടക്കാതെ അവളായി ചേർന്ന് നിന്നാൽ അതിനോളം നിർവൃതി ശക്തിയിലും ഇനിയില്ല. വെറി പിടിച്ച പോലെ ഹോട്ടൽ റൂമിലൂടെ നടക്കുന്നവനെ കാണെ ചുറ്റും നിൽക്കുന്ന ഗാർഡ്സിനെല്ലാം വല്ലാത്ത ഭയം തോന്നിയിരുന്നു. നാട്ടിലേക്ക് പോകാൻ ഇനിയും ഫോർമാലിറ്റീസ് ബാക്കിയാണെന്ന്. ഗാഥയുടെ മരണത്തിനെക്കുറിച്ചുള്ള പ്രൈമറി ഇൻവെസ്റ്റിഗേഷനെ കഴിഞ്ഞുള്ളൂ. സ്വന്തം എന്ന് പറയാൻ അവൾക്ക് ആരുമില്ലാതിരുന്നുകൊണ്ട് അവിടെ തന്നെയാണ് ബോഡി അടക്കം ചെയ്യുന്നത്. ഇനിയൊരു ദിവസം കൂടി മുഴുവൻ ക്രൂ അവിടെ നിൽക്കണമെന്നാണ് പോലീസിന്റെ ഓർഡർ. അതിന് ദേഷ്യമാണ് അവനിൽ. ഗൗരിയിലേക്കുള്ള ദൂരം കൂടുന്തോറുമുള്ള ദേഷ്യം. വിവാഹത്തിന് ശേഷം ഒരു നിമിഷം പോലും അവളിൽ നിന്ന് അകന്നു നിന്നിട്ടില്ല. എവിടെ പോയാലും തന്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിൽക്കും അവൾ. ആ ഓർമ്മകളിൽ പോലും അവനിലൊരു ചിരി വിരിഞ്ഞു. അത്ര നേരം വരെ കടിച്ചു കീറി തിന്നാൻ എന്ന പോലെ നടന്നവന്റെ ചുണ്ടിലെ ചിരിയിലേക്ക് അത്ഭുതത്തോടെ നോക്കിന്ന് പോയിരുന്ന ഗാർഡ്സ് എല്ലാവരും. പക്ഷേ അതിനുള്ള കാരണം എന്തായിരിക്കുമെന്ന് അധികമൊന്നും ചിന്തിക്കാനില്ല. വർഷങ്ങളായി കൂടെയുള്ളവരല്ലേ. അവന്റെ ഭ്രാന്തിനൊരു പരിധിവരെ സാക്ഷികൾ അവർ തന്നെയാണ്. അവരുടെ കണ്ണിൽ ഗൗരി ഭാഗ്യം ചെയ്ത പെൺകുട്ടിയാണ്. ഒരാളാൽ ഇത്രമേൽ തീവ്രമായി പ്രണയിക്കപ്പെടാനുള്ള ഭാഗ്യം ലഭിച്ചവൾ. ആ ഫീൽഡിൽ വസ്ത്രം മാറുന്ന പോലെ പാർട്ട്ണർ മാറുന്നവരെ അല്ലെങ്കിൽ കേവലം ശാരീരിക സുഖത്തിന് വേണ്ടി ഇണചേരുന്നവരൊക്കെയാണ് കാണുന്നത്. അതിൽ നിന്നും തീർത്തും വ്യത്യസ്തനായ ഒരുവൻ. ഗാഥയുടെ കാര്യത്തിൽ നടന്ന ചതി എന്താണെന്ന് അന്വേഷിച്ചതും കണ്ടുപിടിച്ചതും അവനായതുകൊണ്ട് അവിടെയും രുദ്രൻ തെറ്റുകാരനല്ലെന്ന് അവർക്കറിയാം. ഏറെ നേരത്തിന് ശേഷം ബാൽക്കണിയിലേക്ക് ഇറങ്ങി കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിക്കിടന്ന രുദ്രൻ അവൾക്കൊപ്പമുള്ള ഓരോ നിമിഷങ്ങളും വീണ്ടും കൺമുമ്പിൽ തെളിയുന്നത് പോലെ. വിവാഹത്തിൻ്റെ അന്ന് അച്ചുവിനെ കണ്ട് തിരിച്ച് വില്ലയിലേക്ക് എത്തിയതിനു ശേഷമുള്ള നിമിഷങ്ങൾ അവനിലൊരു പുഞ്ചിരി വിരിയിച്ചു. തനിക്ക് മുന്നിൽ വിറയലോടെ പതുങ്ങി നിന്നവൾ, അവളുടെ കണ്ണിലെ പിടച്ചിൽ, ഭയം, നിസ്സഹായത, അരുത് എന്നുള്ള യാചന, ഇവയെല്ലാം മനഃപൂർവ്വം കണ്ടില്ലെന്നടിച്ചു. ഇനിയും ഒരകലം ആഗ്രഹിക്കാത്ത പോലെ മനസ്സും ശരീരവും അവളെ മോഹിച്ചു പോയി. പെണ്ണിനെയും വാരിയെടുത്ത് മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ വർഷങ്ങളായി കാത്തിരുന്ന നിമിഷത്തിനായിട്ടുള്ള ധൃതിയായിരുന്നു തന്നിൽ. ഇരുണ്ട മഞ്ഞ വെളിച്ചം നിറഞ്ഞ മുറിയിലേക്ക് അവളെയും കൊണ്ട് കടക്കുമ്പോൾ അവളോടുള്ള ഭ്രാന്തിൻ്റെ കെട്ടുപൊട്ടിച്ച് തുടങ്ങിയിരുന്നു. അവളെ അറിയാനുള്ള തിടുക്കം, തീവ്രമായ മോഹത്തോട് അവളിലെ ഓരോ അണുവിനെയും സ്വന്തമാക്കിയ നിമിഷങ്ങൾ. അവളുടെ കണ്ണുനീർ പോലും തന്നിലെ ലഹരി നിറച്ചു. ഒടുക്കം പൂർണ്ണമായും സ്വന്തമാക്കിക്കൊണ്ട് അവളിൽ പെയ്തൊഴിയുമ്പോൾ, അവളിൽ അവസാന കണ്ണുനീരിനെയും പാനം ചെയ്യുമ്പോൾ അനുഭവിച്ച നിർവൃതി, മധുരമുള്ള ഓർമ്മകൾ അവനിൽ അത്രമേൽ ഭംഗിയായൊരു പുഞ്ചിരി വിരിയിച്ചു. ഗൗരി, രുദ്രന്റെ ശ്വാസത്തിൽ പോലും അവളാണ്, അവൾ മാത്രമാണ്. അതിനെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയെന്ന് ഈ നിമിഷം വരെ അവൻ അറിയില്ല. അറിഞ്ഞാൽ രുദ്രൻ നാട്ടിലേക്കെത്തുമ്പോൾ ഗൗരി ശക്തിയുടെ കയ്യിലാണെന്ന് അറിയുമ്പോൾ എങ്ങനെയായിരിക്കും രുദ്രൻ പ്രതികരിക്കുക? എന്തായിരിക്കും ശക്തിയുടെ മറുപടി? കാത്തിരിക്കാം അത്യന്തം ആവേശം നിറഞ്ഞ ബാക്കി മനോഹരമായ പാർട്ടുകൾക്കായി.